I very happy.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അഖില ലോക നാടക ദിനത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ നാടക സംഗമം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നാടകത്തിന്റെ അവസാന വാക്കായ പ്രിയപ്പെട്ട രാജാജിയാണ്. അദ്ദേഹം ഇവിടെ എത്തി. ഈ വേദിയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് നാടകത്തിന്റെ അവസാന വാക്കായ പ്രൊഫസർ നാടക്ജിയാണ്. അദ്ദേഹവും നമ്മുടെ കൂടെയുണ്ട്. കൂടാതെ വിദേശ രാജ്യത്തു നിന്നും നമുക്കൊരു അറബ് രാജകുമാരനും ഒരു സുഡാനും നമ്മുടെ കൂടെ പങ്കെടുക്കുന്നുണ്ട്. അവർ ഇവിടെ എത്തും, ഈ വേദിയിൽ എത്തിയിട്ടില്ല. നമ്മുടെ ഈ നാടകത്തിന്റെ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ രാജാജിയെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാർച്ച് ഇരുപത്തിയേഴ് ലോകനാടക ദിനമാണ്. ലോകനാടക ദിനം നാടിന്റെ വളർച്ചയ്ക്ക്, വികാസത്തിന് നാടകം നൽകിയ സംഭാവനകൾ എടുത്തു പറയാതെ ഈ അവസരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ശരിയല്ല എന്ന വ്യക്തമായ ബോധമുള്ളത് കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്താണ് നാടകവേദി? എവിടെ നിന്നാണ് നാടകം വളർന്നു വന്നത്? അങ്ങു ഗ്രീക്കിലെ നാടൻ കളികൾക്കിടയിൽ നിന്ന് ആരോ ഒരാൾ ഇടയിൽ കയറി എന്തോ പറഞ്ഞതിന്റെ പുറകെ അതിനെ അടിസ്ഥാനമാക്കി ആധുനിക നാടകവേദി വളർന്നു വന്നിവിടെ നിൽക്കുകയാണ്. ഇവിടെ ബൃഹത്തിന്റെ നാടകങ്ങളെ കുറിച്ച് പറയാതെ തരമില്ല. നാടകങ്ങൾ ഒരു കാലഘട്ടത്തിൽ ആധിപത്യത്തിന്റെ കഥകളാണ് പറഞ്ഞിരുന്നത്. രാജാധിപത്യത്തിന്റെ കഥകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു രാജാവിൽ നിന്നും മറ്റൊരു രാജാവ് അധികാരം പിടിച്ചെടുക്കുന്നതിന്റെ കഥകൾ നിരവധി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നാടകത്തിന്റെ വികാസത്തിൽ ആധുനിക നാടകമെന്നും തനത് നാടകമെന്നും അങ്ങനെ നാടകത്തിന്റെ പല വകഭേദങ്ങൾ രൂപപ്പെട്ട് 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 നാടകം വികസിച്ചപ്പോൾ ഇന്നതെത്തി നിൽക്കുന്നത് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയായിട്ടാണ്. നാടിന്റെ സംസ്കാരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഈ നാടകങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം? നാടകാഭിനയത്തിന്റെ ശരീരവും ശാരീരികവുമായ കഴിവുകളെ ഉപയോഗ
എന്താ ഇയാൾ കാട്ടുന്നത്? ഒരു പരിപാടി നടക്കുന്നതിന്റെ ഇടയില്.
എന്താ എന്താ
നാടകക്കാരൻ, ഇത് നാടകക്കാരനാ ഇവിടെ ഈ പറഞ്ഞത് നാടകം എന്താണ് നാടകം എന്ന് പറഞ്ഞാ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
എന്താ എന്താ നാടകം?
അത് നിങ്ങൾ നോക്കണ്ട, അത് നിങ്ങൾ നോക്കണ്ട. പറയുന്ന കാര്യം ആച്ചട്ട പാട്ടുന്ന് നാടകം വരണം.
എന്താ നാടകം? എന്താണ് നിങ്ങക്ക് വേണ്ടത്?
പാട്ടപ്പുറം കേട്ടില്ല, അടുക്കള നരങ്ങത് കേട്ടില്ല. അതാണ് അതാണ് നാടകം.
പാട്ടപ്പറയൊക്കെ തച്ചു പൊളിച്ച് വലിച്ചെറിഞ്ഞ് കാലം കുറയായിട്ട് എനിക്ക്
നാടകം നാടകം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവർക്ക് കുറെ ലയിച്ച് ഇവർക്ക് പോക്ക്, ഇതല്ല നാടകം. നല്ല നാടകം
എന്താ അവിടെ പ്രശ്നം? എന്നെ പോലൊരാളെ പ്രസംഗിക്കാൻ വിളിച്ചിട്ട്
നല്ല നാടകം ആക്കി പറയണത് പറഞ്ഞിട്ടേ പോളൂ.
രാഘവേട്ട, എന്താ വേണ്ടത്? രാഘവേട്ട, എന്താ വേണ്ടത് പറയൂ.
എന്നാ പഠിപ്പിക്കണ്ട.
എന്താ വേണ്ടത് പറയൂ, നമുക്കത് ചെയ്യാം.
എന്റെ നാട്ടിൽ നല്ല മണി മണി നാടകക്കാരുണ്ട്, അവരെ കണ്ട് പഠിക്കണങ്ങള്.
എന്നാ നമുക്ക് അവരോട് ചെയ്യാം.
ആ ശരി, എന്നാ അവരെ വിളിക്കൂ.
കേട്ടാ ഇപ്പോൾ
ആ വരട്ടെ.
എന്നാ അവര് ചെയ്യട്ടെ.
മക്കളെ ഇങ്ങനെ കേറി വരാ, ഒരു നാടകം പറഞ്ഞു കൊടുക്കണം.
എന്താ തൊണ്ട വരണ്ടില്ല? വരളു, വരളണം, വരളണം. ഈ മലയും കുന്നും മരവും പുഴയും മണലും ഒക്കെ എടുത്ത് വെട്ടി വെട്ടി നശിപ്പിച്ചില്ലേ? വരളണം, വരളണം, ദാഹിക്കണം. ഇന്ന് സ്കൂളിലെ കുട്ടികൾക്ക് ഒരു തുള്ളി വെള്ളം ആ കിണറ്റിൽ കൂടിയില്ല. അറിയാ എത്ര കാലായി ഞാൻ അവിടെ എന്റെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പതാ ഒരു തുള്ളി വെള്ളം അവർക്ക് കിട്ടാനില്ല എന്റെ സ്കൂളില്. നിങ്ങള് ഓരോരുത്തരും അനുഭവിക്കണം, അനുഭവിക്കണം, അനുഭവിക്കണം.
പാപ്പ വരി വരി.
എങ്ങനെയുണ്ട് അഭിനയം?
ഇമ്മ നോമ്പറക്കാൻ കൊഞ്ഞക്കായ വേണ്ടോ?
ആ ആണ് കുന്നക്കായ രാവിലെ തുടങ്ങിയതാണ് ഓനോട് പറച്ചില് സാധനങ്ങൾ കൊണ്ടാന്. ഓന്റെ ആകുമ്പോ തിന്നാനുള്ള സാധനം ഒന്നും കൊണ്ടണ്ട, ഓന് ഉന്നക്കായ വേണം.
ഉമ്മക്ക് പൂവട മതിട്ടാ.
അത് പുവട എന്താ നാവ് ഒന്ന് പറയിപ്പിക്കണ്ട, പിരാന്തായിട്ട് ഇരിക്കാവോ. ഇച്ചുണ്ട് അതുമാതിരി നോമ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ്.
മൂന്നേ വിളിക്കാറുണ്ട്. അതിന് എന്നോടാ കൊണ്ട് കേൾക്കാല്ലേ?
നിങ്ങൾ കൊറേ നേരമായില്ലേ തൊള്ളട്ട് ഇങ്ങനെ നിക്കണു. എന്തിരുത്താ നിങ്ങൾക്ക് ഇത്ര തൊള്ളടാലത്?
ഞാൻ പള്ളിക്കന്ന് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോ എന്റെ രണ്ട് മൊഴി കുട്ടികളുണ്ടാവും. ഓൾക്ക് ഇന്ന് നോൻപാക്കുമ്പോൾ ഇവിടെ കേട്ടേ.
എന്നപ്പ നിങ്ങളുടെ കൂടെ ആൾക്കാരില്ലാത്തത്? ഇന്ന് മൊയിലാര്, നാളെ കുറച്ച് ചെറുപ്പ തുണക്കാര്.
ഞാൻ
എന്തിരുത്താ നിങ്ങക്ക്?
നോൻപ കേട്ട് ഞാൻ വേറെ കൊണ്ടു ആ ആ ആ കേട്ടടി ഞാൻ കേട്ടു.
നിങ്ങൾ നോമ്പാക്കണ്ട, ഇപ്പൊ തന്നെ കെട്ടിക്കോളി. എന്നുവെച്ച് പകുതി പണിയെടുത്താ അതിലെ കുടിയില്ലേ.
ഉമ്മ എന്താ അവിടെ?
ഈ ഒരു വല്ല പറ്റി തൊള്ളുണ്ടാവിടെ പോയി നോക്കാറെ. മാടുക്കടയിലേക്ക് ഒരൊറ്റ മനുഷ്യനും ഇങ്ങോട്ട് വരാൻ വയ്യ. ഇതാ കിടക്കണു പാത്രങ്ങള്. ഒരു ക്ലാസ് മാറാൻ ഓൾക്ക് പുഗട വേണം, പുഗട. ആ ക്ലാസ് ഒന്ന് മോറിയെടുക്കാൻ ഒരു ഒരു മനുഷ്യൻ ഇച്ചു അതുമാതിരി നോമ്പുള്ളതാ. ആരെങ്കിലും ഒന്ന് വന്ന് സഹായിച്ചെന്നൊക്കെ എത്ര നന്ന്. ഉം അതൊന്നുമില്ല. പുഗടി അവലോസുണ്ട്, അതിന്റെ ഇടയ്ക്കില് കുറച്ച് തുണക്കാരും. എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
പല്ല് പറിക്കാനുണ്ടോ? പല്ല് ആരുല്ലേ എന്ന് നാവോ? പല്ല് പറിക്കാനുണ്ടോ?
ഇവിടെ
ഓ, ഒരാളെ കിട്ടി. വരിക. എന്താ പേര്?
ആനച്ചെന്നാണ്.
ആനച്ചനോ? അച്ഛനെന്താ ജോലി?
ആനക്കാരനായിട്ട്
ഓ, എന്താ പ്രയാസം?
പല്ലുവേദന തന്നെ, എപ്പോഴും പല്ലുവേദന.
ഓ, വായെന്നങ്ങോട്ട് തുറക്കുക. ഓ, ആനവായയാണ്, ആനപ്പല്ലുമാണ്. ഈ പല്ലൊന്ന് നമുക്ക് അങ്ങോട്ട് എടുക്കേണ്ടി വരുമല്ലോ.
അയ്യോ,
സാരമില്ല, വളരെ ചെറിയ പണിയേ ഉള്ളൂ. ഒന്നങ്ങോട്ട് പൊളിക്കുക. ആ, എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
അടിപൊളി.
ആ.
ഇവിടെ നേരം വൈകിയ നേരത്ത്. ആ സാർ, ആ ഫയലോ ഫയലാ റാക്കിൽ അടിയിലിരിക്കുന്നുണ്ട്. ടാക്സിന്റെ അല്ലാതെ ഞാൻ ഇപ്പൊ എത്തും. ആ സാർ, നേരം വൈകിയ നേരത്ത് അയാളല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് എത്താറ്, ഇന്നിപ്പൊ നേരത്തെ വന്നിരിക്കുന്നു.
മോളെ, ഇന്ന് ജോലിക്ക് പോകണ്ട കുട്ടി?
ഇപ്പൊ വേഗം എവിടെ വെച്ച്? ആരത്?
ഒരു ലേശം പഞ്ചാര തരുമോ?
ഈ തള്ളടെ പഞ്ചാര കേട് ഇനിയും മാറിയിട്ടില്ലേ? പോവാൻ നേരം വൈകിയാണ്. നിങ്ങൾ അമ്മോടൊന്ന് ചോദിച്ചു നോക്കൂ, പോയി മേടിച്ചോളൂ. ബാഗ് ഇപ്പൊ എവിടെ?
സൗമ്യേ, മോളൂ, ഏട്ടന്റെ ബൈക്കിന്റെ ചാവി എവിടെ മോളെ?
ഓ മോ ഓ മോളെ സൗമ്യ, എന്തൊരു സ്നേഹം. ബൈക്കിന്റെ ചാവി എവിടെ വെച്ച് എനിക്കറിയില്ല. പോവാൻ നേരം വൈകിയാണോ.
ഒന്ന് നോക്കടി.
ഈ ഈ സ്ത്രീ സമത്വം ഇതൊക്കെ പ്രസംഗിച്ച് നടക്കാനല്ലാതെ വീട്ടിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്ത് സമത്വം ഇവിടെ ഉള്ളത്? എന്തിനെങ്കിലും കൂടുണ്ടോ നിങ്ങള്? എങ്ങനെ ഉണ്ട് എന്റെ അഭിനയം?
ആ,
എവിടെ നോക്കിയാലും കമ്പിവേലി. ഈ കൈ കാലുമേ മുറിയാവാൻ സ്ഥലമൊന്നുമില്ല. ചില കമ്പിമാണെങ്കിൽ കരണ്ടും.
ഭാസ്കരോ, എന്ത് പണിയൊന്നുമില്ലടോ, എന്ത് പണിയൊന്നും നടക്കൂലല്ലേ?
നിങ്ങളെ കോടികൾ വെക്കണ ആൾക്കാരുണ്ട് ഇവിടെ, ഓല് പോയി പിടിക്കേ. ഇവിടെ നമ്മള് തേങ്ങ വല്ല പഴക്കോല എന്തെങ്കിലും കക്കുമ്പോഴത്തിന് വലിയ പ്രശ്നമായി. മതിലിനാണെങ്കിൽ നാലാൾ ഉയരം, അതിന്റെ മുകളിൽ കമ്പിവേലി. ആരോടാ പറയാ? എങ്ങനെ ഉണ്ടായതിന്റെ അഭിനയം?
പ്രിയമുള്ളവരെ, നാടോടി നാടകങ്ങളുടെ പ്രസക്തി നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ഈ നാട്ടിലെ നല്ല കലാകാരന്മാരുടെ പ്രകടനം നമ്മളെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും നാട്ടിൻപുറങ്ങളിൽ നിന്നാണ് നല്ല കലാകാരന്മാർ ഉണ്ടായി വരുന്നത് എന്ന് നാടകത്തിന്റെ സൗന്ദര്യത്തെയും ശക്തിയെയും ഉൾക്കൊണ്ട് അവർ നമ്മളെ ബോധ്യപ്പെടുത്തി. എന്തായാലും ഇത്തരം ഒരു അവസരമൊരുക്കി തന്ന നമ്മുടെ നാടൻ കളിക്കാരോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇനി നമ്മുടെ ഈ സദസ്സിൽ അതിഥികളായെത്തിയ രണ്ടു പേരെ കൂടി പരിചയപ്പെടാനുണ്ട്. ഒന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഒരു അറബി രാജകുമാരൻ ഖാലിദ് ബിൻ അബ്ദുള്ള, അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്.
عبد الله.
അദ്ദേഹത്തോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത് ശാഫി സുഡാക്കോ. ശാഫി സുഡാക്കോയെയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. എന്തായാലും ഈ അവസരത്തിൽ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്.
لا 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 لا، شوف، لا شوف، هذا في سوداكو، هذا في صاحي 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 magician magician magic magic. هذا بيسوي هذا magic.
അവര് പറയുന്നത് അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നല്ല, സംസാരിക്കാൻ അറിയില്ല. ഒരു മാജിക് കാണിച്ച് നമ്മുടെ മായാജാലത്തിന്റെ മാന്ത്രിക ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. അപ്പോ നമുക്ക് അവരുടെ മാന്ത്രികത കണ്ട് ആസ്വദിക്കാം.
لا، شو هذا في واحد ملابس. ايوه، اطلع واحد ملابس. أيوه أيوه أيوه.
അവർക്ക് മാജിക് കാണിക്കുന്നതിന് വേണ്ടി ഒരു കർച്ചീഫ് അല്ലെങ്കിൽ തോർത്തുമുണ്ട് ആരെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കൂ.
أيوه شوف. أيوه. لا لا هنا. ها هذا شوف، هذا بيتكلم، هذا في شيء في هنا في سوي صحة. أيوه.
പ്രിയമുള്ളവരെ, കണ്ണുകെട്ടി പുറകിലേക്ക് തിരിച്ചു നിർത്തിയിട്ടുള്ള നമ്മുടെ സുഡാക്കോ നമ്മളിവിടെ നിന്ന് എന്തെങ്കിലും ഉയർത്തിക്കാണിച്ചാൽ അതിന്റെ പേര് പറയാമെന്നാണ് പറയുന്നത്. അപ്പൊ കാണികളിൽ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് ഉയർത്തിക്കാണിക്കൂ.
أيوه، ما شاء الله، مبروك مبروك. هذا في علم، هذا في واحد سيف.
ആ, ഇപ്പൊ ഉയർത്തിക്കാണിച്ചത് ഒരു സ്റ്റീൽ പാത്രമാണെന്നാണ് നമ്മുടെ സുഡാക്കോ പറഞ്ഞത്.
أيوه أيوه أيوه.
കലക്കിട്ടോ.
കറുപ്പിനെ കെട്ടിപ്പിടിക്കാം.
കറുപ്പ് കറുപ്പിനഴക് കറുപ്പിനഴക്
കറുപ്പിനഴക് കറുപ്പിനഴക് ഏഴഴക് കറുപ്പിനഴക് ഏഴഴക് കറുപ്പിനഴക് ഏഴഴക്.
കറുപ്പിനഴക് കറുപ്പിനഴക്.
കണ്ടില്ലേ കൂട്ടുകാരെ, ഇനിയും ജാതി വർണ്ണ വർഗ വിവേചനം കലാകാരന്മാർക്കിടയിൽ വേണോ?
വേണ്ട.
ഇതിനെല്ലാം അതീതമായ ഒരു സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിനും കാലാകാലമായി ഉറക്കമൊഴിച്ച് അധ്വാനിച്ചവരാണ് കലാകാരന്മാർ, പ്രത്യേകിച്ച് നാടകക്കാർ. അതുകൊണ്ട് ഇനിയും നമുക്ക് ഇത്തരത്തിലൊരു വിവേചനം വേണ്ട.
കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനന്ന് കേറിയപ്പോ നീലക്കോയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. നോക്കണേ എന്തിനു നോക്കണേ ചന്ദിര മേഘങ്ങളെ, ചന്ദിര ചന്ദിര മേഘങ്ങളെ. ഞാനില്ല മേപ്പോട്ട് ഞാനില്ല മേപ്പോട്ട് കല്യാണ ചെക്കനുണ്ടേ, താഴെ കല്യാണ ചെക്കനുണ്ടേ. ഒന്ന് വാങ്ങണം മുണ്ട് മുറിക്കണം പൂത്താലി കെട്ടിയിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടണം. കല്യാണ തുണ്ടൊന്ന് ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ കല്യാണി നെഞ്ചിലെന്ന്, കരി കല്യാണി കരി കല്യാണി നെഞ്ചിലെന്ന്.
പോരെ നാടകദിനം പോരെ?
മതി.
പൊളിച്ചു.
പൊളിച്ചില്ലേ?
ആ.